ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പറമ്പിൽ ഒരു ബട്ട് മുള്ളത്ത നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് വർഷമായി വെച്ചിട്ട്, അപ്പോൾ ആദ്യമായിട്ടാണ് അത് കായ്ക്കുന്നത്. അപ്പം ഇത് ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ പഴം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് തന്നെ. അപ്പം ഇത് എല്ലാ ദിവസവും പോയി നോക്കുമായിരുന്നു, ഇത് പഴുത്തോ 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 എന്ന്. അപ്പം ഇന്നാണ് പഴുത്തത്. അത് തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പഴുത്ത് നിൽക്കുകയാണ്. അപ്പം കുറച്ച് മുകളിലായിട്ടാണത് ഉണ്ടായത്. അപ്പം അത് പറിക്കാൻ കുറേ പാടുപെട്ടു. അപ്പോൾ ഒരു കസേര വെച്ച് അതിൻ്റെ പുറത്ത് കയറി ചേട്ടൻ പറിക്കുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ കമ്പിന് നല്ല കട്ടിയാണ് കേട്ടോ. അത് പറിച്ചെടുക്കാൻ പറ്റുന്നില്ല, നല്ല കട്ടിയാണ് അതിൻ്റെ കമ്പിന്. ഞാൻ ആത്തയ്ക്ക കഴിച്ചിട്ടുണ്ട്. ആത്തയ്ക്കയുടെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിനെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതേ പറിച്ചു. നല്ല വലിപ്പമുള്ള ഒരെണ്ണമായിരുന്നു. ഒരു വശം നല്ല പോലെ പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് മുറിച്ച് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്ന്. കൂടാതെ ഒരെണ്ണവും കൂടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൂവൊക്കെ ഇട്ട് നിപ്പുണ്ട്. അപ്പം എല്ലാവരും വലിയ പ്രതീക്ഷയോടെയാണ് കേട്ടോ. ഇത് കഴിക്കാത്തത് കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അപ്പം പിള്ളേരെല്ലാം വേഗം മുറിക്ക് മുറിക്കെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു, അതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ചേട്ടൻ അത് മുറിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു ഒരു കിലോയുടെ ഒരു കിലോ തൂക്കം വരും കേട്ടോ, അത്രയുണ്ട്. ഇത് ഞാൻ കേട്ടിട്ടുണ്ട് ഈ ക്യാൻസറിന് നല്ലതാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ പുറമേ സിറ്റിയിലൊക്കെ പോയാൽ അങ്ങനെ ഞാൻ കാണാറില്ല കേട്ടോ. ഇത് ഇവിടെയൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ചേട്ടനെ മുറിക്കുന്നുണ്ട്. മുറിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ ആ ഈ മറ്റേ ഇതിൻ്റെ അതേ ഇതുപോലെ തന്നെയാണ് കേട്ടോ, ആത്തയ്ക്ക പോലത്തെ തന്നെയാണ് അത് മുറിക്കുമ്പോൾ അതിൻ്റെ അതുപോലത്തെ കുരുവൊക്കെ ആയിട്ടാണ് ഇതിൽ കാണുന്നത്. ഇത് കണ്ടോ? പക്ഷേ അങ്ങ് തരിപ്പ് കൂടുതലാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്, തരിപ്പ് കൂടുതലാണ്. നല്ല പഴുത്തതാണെങ്കിൽ പുളി ഉണ്ടാകുകയില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന് ചെറിയ പുളി ഉണ്ടായിരുന്നു കേട്ടോ. പുളിയും ഇതുണ്ട്, ലവ് ചിഹ്നം പോലെയാണ് അത് ഇരിക്കുന്നത്. അത് മുറിച്ച് കഴിഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞു തരുവാണ്, അതുകൊണ്ടുകൂടി ലവ് ചിഹ്നം പോലെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു ആദ്യം. അവരാണ് ഏറ്റവും കൂടുതൽ ഇത് പറിക്കാൻ വേണ്ടി നോക്കിയിരുന്നത്. പിന്നെ ചേട്ടൻ തന്നെ അതെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കും ഒരു ഇച്ചിരി തന്നു. പക്ഷെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സത്യം പറയാമല്ലോ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഒരു പുളിയും ചെറിയ മധുരവും ഒക്കെ ആയിട്ടാണ് തോന്നിയത്. വലിയ ഇഷ്ടമൊന്നും പെട്ടൊന്നുമില്ല. പിന്നെ ചെറുതായിട്ടൊന്ന് ഇച്ചിരി അതിൻ്റെ ഒരു ഇതിന് വേണ്ടി നമ്മൾ കഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എനിക്കങ്ങ് താല്പര്യപ്പെട്ടില്ല. പക്ഷേ പൊന്നൂന് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊന്നു നല്ലപോലെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചേട്ടായിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരൊക്കെ നല്ലതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് പച്ചയ്ക്ക് തോരൻ വെച്ച് കഴിക്കാൻ നല്ലതാണ് എന്ന് പറയാറുണ്ട്.
ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും ഇത് പഴുക്കാൻ നിർത്തുന്നില്ല, തോരൻ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടയ്ക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന്മാർക്കും ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അവന്മാർ വേണ്ടേ, അവന്മാർ നല്ല ടേസ്റ്റാണ് ടേസ്റ്റാണെന്ന് പറഞ്ഞാണ് കഴിക്കുന്നത്. പിന്നെ റംബൂട്ടാൻ കുറേ പഴുത്ത് കിടപ്പുണ്ട്. ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസൺ ആണല്ലോ. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയായിരുന്നത് കൊണ്ട് ഇത് ഉണ്ടായ കാ പകുതിയും നിലത്ത് വീണ് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. തൊടുമ്പോൾ തന്നെ ചിലതൊക്കെ ഇറ്റിറ്റ് വീഴുവാണ്. മഴ അങ്ങ് കൂടുതൽ വന്നതുകൊണ്ടായിരിക്കാം. പിന്നെ ചെറുതായിട്ട് പഴുത്ത് വരുന്നുണ്ട്. മോൾ ഏറ്റവും മോൾ വശത്താണ് കൂടുതലും പഴുത്ത് കിടക്കുന്നത്. അപ്പം അത് അവന്മാർക്ക് വേണമെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് രണ്ടെണ്ണം പറിച്ചു. ഇതിനും ചെറിയൊരു പുളിപ്പുണ്ട് കേട്ടോ. നല്ലതുപോലെ പഴുക്കാത്തത് കൊണ്ടായിരിക്കാം ഇതിനും ചെറിയ പുളിപ്പുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.